ആറ്റിങ്ങൽ കലാപത്തിന്റെ ഓർമ്മകൾ ഉണർത്തി വക്കം അബ്ദുൽ ഖാദറിന്റെ മണ്ണിൽ നിന്നും തുടക്കം കുറിച്ചു പെരുംകുളം എ എം എൽ പി എസ്. സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി സ്വാതന്ത്ര്യത്തിന്റെ ചിറകൊച്ചകൾ എന്ന പരിപാടി സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ കലാപം, സ്വാതന്ത്ര്യ സമര ചരിത്രം, ഗാന്ധിയുടെ സമരങ്ങൾ, ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യൻ പ്രധാനമന്ത്രിമാരും കാലഘട്ടവും തുടങ്ങി ഒട്ടേറെ കാര്യങ്ങളിൽ കുട്ടികൾക്ക് അറിവ് നൽകുന്നതിന് വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂളിൽ സ്വാതന്ത്ര്യദിനത്തിന് ഉയർത്താനുള്ള പതാക കുട്ടികളും അധ്യാപകരും ചേർന്ന് വക്കം അബ്ദുൽ ഖാദർ സ്മാരകത്തിൽ വെച്ച് അനുസ്മരണവേദി ചെയർമാൻ ലത്തീഫിൽ നിന്നും ഏറ്റുവാങ്ങി.
ആസാദ് മെമ്മോറിയൽ സ്കൂളിലെ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നതിന്റെയും അവരെ ഈ കാര്യങ്ങൾ പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന്റെയും ഭാഗമായി ആസാദ് മെമ്മോറിയൽ എൽ പി എസ് സ്കൂളിലെ വിദ്യാർത്ഥികളും മാനേജ്മെൻറ്റും അധ്യാപകരും ചേർന്ന് ഈ നടത്തുന്ന ഈ പരിപാടി വളരെയധികം ശ്ലാഘനീയമാണ്. കാരണമെന്ന് പറഞ്ഞാൽ പുതിയ തലമുറയ്ക്ക് സ്വാതന്ത്ര്യ സമരം എന്താണെന്നറിയില്ല, സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ചറിയില്ല, സ്വാതന്ത്ര്യ സമരത്തിന്റെ കാഴ്ചപ്പാടെന്തായിരുന്നു എന്നറിയില്ല. അന്ന് ഒരു നൂറ്റാണ്ട് വർഷക്കാലം നമ്മളറിയുന്നവരും അറിയാത്തവരുമായ ആയിരക്കണക്കിന് ആളുകളുടെ രക്തസാക്ഷിത്വത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. നമ്മുടെ പൂർവികന്മാർ, നമ്മുടെ അച്ഛനമ്മമാർ, അന്ന അച്ഛൻ അച്ഛന്റെ അച്ഛന്റെ അമ്മമാർ, അവരുടെ പ്രയത്ന ഫലമായിട്ട് അവർ രക്തസാക്ഷികളായതിന്റെ പേരിൽ അവർ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് പടപൊരുതി അധിനിവേശത്തിനെതിരെ ശക്തമായി പടപൊരുതിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ ഈ അവസരം ലഭിച്ചത്. ഇന്ത്യയിലൊട്ടാകെ ഇത്തരം സംഭവങ്ങൾ ധാരാളമായി സ്വാതന്ത്ര്യ സമര സമരവുമായി ബന്ധപ്പെട്ട് ധാരാളം കലാപങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലും ഒട്ടനവധി കലാപങ്ങൾ നടന്നിട്ടുണ്ട്. തീർച്ചയായും നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ, വളർന്നു വരുന്ന തലമുറ ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. അധ്യാപകർ ഇതിന് മുൻകൈയെടുത്ത് വളരെയധികം സന്തോഷമാണ്. ഈ നാട്ടിൽ വക്കത്ത് വക്കം മൗലവി അടക്കം, വക്കം ഖാദർ അടക്കം, വക്കം മൗലവി എന്ന് പറയുന്ന നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ നായകൻ, അദ്ദേഹം സ്വദേശാഭിമാനി പത്രത്തിന്റെ ഉടമസ്ഥനായിരുന്നു. അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. വക്കം ഖാദർ എന്ന് പറയുന്ന സമാനതകളില്ലാത്ത ധീരനായ രക്തസാക്ഷി വക്കം ഖാദറിനെ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ, നിങ്ങൾ ആലോചിക്കണം, ഇരുപത്തിയാറാമത്തെ വയസ്സിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് തൂക്കിലേറ്റിയ ആളാണ്. അദ്ദേഹത്തിന്റെ ജനനം മുതൽ ആ ഇരുപത്തിയാറ് വയസ്സ് വരെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, പിറന്നു വീണ നാടിന്റെ സ്വാതന്ത്ര്യം, പിറന്നു വീണ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, അത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അദ്ദേഹം മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് കാലഘട്ടങ്ങളിൽ നെടുങ്കണ്ട ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് തന്നെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് സമരങ്ങളിൽ ഇറങ്ങിയിരുന്നു, സമരങ്ങളിൽ ഇടപെട്ടിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്.
ഖാദറിന്റെ ജീവചരിത്രവും അദ്ദേഹം എഴുതിയ കത്തുകളും കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. കുട്ടികളിൽ രാഷ്ട്രസ്നേഹം, പരസ്പര സഹകരണം എന്നിവ വളർത്തുന്നതിനായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രധാന അധ്യാപകൻ പ്രവീൺ ഓഗസ്റ്റ് നാലിന് സ്വാതന്ത്ര്യത്തിന്റെ ചിറകൊച്ചകൾക്ക് തുടക്കം കുറിച്ചു. P T A president Ansar, Perumkulam അധ്യാപകരായ രജനി G K, Shanti V S, Kaveri S, Krishnaraj R G, P T A അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. H P News twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.